ഇന്നൊരു UNBOXING വീഡിയോ ആണ്. ഹണിവെൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു എയർ പ്യൂരിഫയർ ആണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എയർ ടച്ച് V1 എന്ന മോഡലാണിത്. മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ലഭിക്കുന്നതിൽ വെച്ച് നല്ല ഒരു പ്യൂരിഫയർ ആണിത്. ഇന്നത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക വീടുകളിലും ഈ ഒരു എയർ പ്യൂരിഫയർ അത്യാവശ്യമായ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ 4999 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇതിൻ്റെ ബോക്സിനുള്ളിൽ ഒരു യൂസർ മാനുവലും അതുപോലെ തന്നെ 18 വാട്ട്സിൻ്റെ ഒരു ചാർജറും വരുന്നുണ്ട്. ഇതിൻ്റെ വയർ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ നല്ല നീളമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇത് അല്പം ദൂരെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിനോടൊപ്പം ഒരു വാറണ്ടി കാർഡും കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഫിൽറ്റർ ഒരു കവറിനുള്ളിലായിരിക്കും വരുന്നത്. നമ്മളത് കവറെടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ തുറക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് കറക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫിൽറ്റർ പുറത്തെടുക്കാൻ സാധിക്കും. ഇതിന് 360 ഡിഗ്രി എയർ ഇൻടേക്ക് സൗകര്യമുണ്ട്. അതായത് എല്ലാ വശങ്ങളിൽ നിന്നും അശുദ്ധമായിട്ടുള്ള വായു വലിച്ചെടുക്കുകയും മുകൾ ഭാഗത്തുകൂടി ശുദ്ധവായു പുറത്തുവിടുകയും ചെയ്യും. ഇത് വളരെ സിമ്പിളും അതുപോലെ തന്നെ കോമ്പാക്റ്റ് ഡിസൈനുമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫിൽട്രേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 സ്റ്റേജ് ഫിൽട്രേഷനാണ് ഇതിൽ വരുന്നത്. അതിലാദ്യത്തേത് പ്രീ ഫിൽറ്ററാണ്. അത് വലിയ പൊടികളെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കുന്നു. രണ്ടാമത്തേത് ഹെപ്പ H30 ഫിൽറ്ററാണ്. സൂക്ഷ്മമായിട്ടുള്ള അണുക്കളെയും പൊടികളെയും എല്ലാം ഇത് നശിപ്പിക്കും. മൂന്നാമതായിട്ട് ആക്റ്റീവ് കാർബൺ ഫിൽറ്ററാണ്. വായുവിലെ ദുർഗന്ധം മാറ്റാൻ ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങളൊരു എയർ പ്യൂരിഫയർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം അതിൻ്റെ ഫിൽറ്റർ പിന്നീട് വാങ്ങാൻ കിട്ടുമോ എന്നുള്ളതാണ്. ഒരു വർഷം കൂടുമ്പോൾ നിങ്ങളതിൻ്റെ ഫിൽറ്റർ മാറ്റണം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇതിൻ്റെ ഫിൽറ്ററുകൾ ആമസോണിൽ ലഭ്യമാണ് എന്നതാണ്. 1500 രൂപ നിരക്കിൽ നിങ്ങൾക്കത് വാങ്ങാൻ സാധിക്കും. മാസത്തിലൊരിക്കൽ നിങ്ങൾ ഇതിൻ്റെ ഫിൽറ്റർ പുറത്തെടുത്ത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ലൈഫ് കുറച്ചുകൂടി കൂടും. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫാനിൻ്റെ വേഗത നിയന്ത്രിക്കാനുള്ള ഒരു സ്വിച്ചും ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ലോ, മീഡിയം, ഹൈ എന്നീ വേഗതകൾ നിങ്ങൾക്കിതിൽ ക്രമീകരിക്കാൻ സാധിക്കും. 1-2 സ്പീഡുകളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ശബ്ദമൊക്കെ വളരെ കുറവാണ്. എന്നാൽ മൂന്നാമത്തെ സ്പീഡിലിടുമ്പോൾ ഫാൻ കറങ്ങുന്നതിൻ്റെ ശബ്ദം ചെറുതായിട്ട് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹൈ സ്പീഡിൽ ഉപയോഗിക്കാവുന്നതാണ്. ഉറങ്ങുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോ സ്പീഡിൽ ഇട്ടാൽ മതി. ഏകദേശം 235 സ്ക്വയർ ഫീറ്റ് വരെയുള്ള മുറികളിൽ ഇത് വായു പെട്ടെന്ന് ശുദ്ധീകരിക്കും. വലിയ മുറികളാണെന്നുണ്ടെങ്കിൽ അല്പം കൂടി സമയമെടുക്കും. ഇത് ഓണാക്കുന്ന സമയത്ത് നിങ്ങളുടെ ജനലുകളും വാതിലുകളും അടച്ചിടണം, എങ്കിലാണ് ഇത് നന്നായിട്ട് പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വായുസഞ്ചാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രാവിലെയും വൈകുന്നേരവും കുറച്ചു നേരം വിൻഡോസ് തുറന്നിടുന്നത് നല്ലതാണ്. മുറിക്കുള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് അളവ് കൂടാതിരിക്കാൻ ഇത് സഹായിക്കും. കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിക്കുന്ന മുറികളിൽ പലപ്പോഴും ചെറിയ പൊടികളൊക്കെ ഉണ്ടാകും. എന്നാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 90% പൊടികളും അതിലൂടെ കുറയ്ക്കാൻ സാധിക്കും. ഇതിൻ്റെ ഗുണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, കോമ്പാക്റ്റ് ഡിസൈനാണ്, എവിടെ വേണമെങ്കിലും എളുപ്പത്തിൽ വിൽക്കാൻ സാധിക്കും. വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിൽറ്റർ മാർക്കറ്റിൽ ലഭ്യമാണ്. പൊടി കുറയ്ക്കുന്നതിന് വേണ്ടി വളരെ ഫലപ്രദമാണ്. പെയിൻറ്റ്, സ്പ്രേ ബോട്ടിൽസ് അതിൻ്റെയൊക്കെ ദുർഗന്ധം വളരെ പെട്ടെന്ന് തന്നെ ഇത് വലിച്ചെടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AQI ഡിസ്പ്ലേയോ സ്മാർട്ട് മീറ്ററോ ഇതിലില്ല എന്നുള്ളതാണ്. അതൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.